നമസ്കാരം, welcome back to our channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഫസ്റ്റ് യൂണിറ്റിൽ നാലാമത്തെ ചാപ്റ്ററായ കായെല്ലമു നെവേഞ്ചിമു തന്തിത ചവി എന്നുള്ള പാഠമാണ്. എന്ന് പറഞ്ഞാൽ മുളങ്കൂമ്പും നെവേഞ്ചിയും തന്നിരുന്ന രുചി, ഭക്ഷണത്തെക്കുറിച്ചുള്ള പാഠമാണ്. പാഠത്തിൻ്റെ ആശയം പറയാം. കേരളത്തിലെ ആദിവാസികൾ നല്ല വൃത്തിയുള്ള ഭക്ഷണം കഴിക്കുന്നവരാണ്. ഇലക്കറികൾ, പുഴയിൽ നിന്നും പിടിക്കുന്ന മീനുകൾ, ഞണ്ട്, കാട്ടുചേമ്പ്, പുഴയുടെ ഉള്ളിലെ താള്, കാട്ടുപഴങ്ങൾ, മുളക്കൂമ്പ് ഇതൊക്കെ നല്ല പോഷകമുള്ള ആഹാരമാണ്. മുള പൂക്കുന്ന സമയമുണ്ട്. അപ്പോൾ പോയി കൂമ്പ് നുള്ളി ചെറുതായി അരിഞ്ഞെടുക്കും. എന്നിട്ട് അത് ഉപ്പും മഞ്ഞളും ഇട്ട് പുഴുങ്ങി വെള്ളം ഊറ്റിക്കളയണം. അല്ലെങ്കിൽ അതിൻ്റെ കട്ട് പോവില്ല. എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കറിവേപ്പിലയും കാന്താരിയും ഇട്ട് വേവിച്ച മുള ചേർത്ത് ഒന്നുകൂടി വേവിച്ച് കഴിക്കാം. പണ്ടുള്ളവർക്ക് വെളിച്ചെണ്ണയും ഉള്ളിയും ഒന്നുമില്ല. അവർ മൃഗങ്ങളുടെ നെയ്യിലാണ് വേവിച്ച മുളക്കൂമ്പ് താളിക്കുന്നത്. നെവേഞ്ചെന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭക്ഷണമാണത്. നെവേഞ്ചി വർഷത്തിലൊരിക്കലേ കിട്ടുള്ളൂ. പല വലിപ്പത്തിലുമുണ്ടാകും. വേനൽക്കാലത്താണ് ഇത് കിട്ടുന്നത്. ഏപ്രിൽ മാസം തുടങ്ങുമ്പോൾ പുഴയിലെ വെള്ളം വറ്റില്ലേ, അപ്പോഴാണ് നെവേഞ്ചി കിട്ടുക. ഞങ്ങളുടെ ഊരിലൊന്നും അപ്പോൾ ആരും ഉണ്ടാവില്ല. എല്ലാവരും നെവേഞ്ചി പെറുക്കാൻ കാട്ടിൽ പോവും. സ്ത്രീയെന്നോ പുരുഷനെന്നോ ഞങ്ങൾക്ക് വ്യത്യാസമില്ല. സ്ത്രീകളും ഇത്തിരി പോന്ന കുട്ടികളും നെവേഞ്ചി മുങ്ങിയെടുക്കും. കൊണ്ടുവന്നിട്ടത് ഉപ്പും മഞ്ഞളും ഇട്ട് പുഴുങ്ങും. എന്നിട്ട് വെള്ളം ഊറ്റിക്കളയും. തോടിലുള്ള കറകളൊക്കെ പോണം. ഉള്ളിലെ ഇറച്ചി വെന്താൽ കൂടെ ഞണ്ട് ചേർക്കും. ചിലർ പരങ്ങ പരങ്ങേക്കായ് എന്ന് വെച്ചാൽ പപ്പായ ചേർക്കും. ചക്കരക്കായ് ചേർത്താലും സ്വാദാണ്. ഈ നെവേഞ്ചിയുടെ പുറകുവശം നീണ്ട് നിൽക്കുന്നുണ്ടാവും. അത് പൊട്ടിച്ചു കളയണം. മുളക് പൊടി, ചമ്പര വിത്ത് അരച്ചത് എന്ന് വെച്ചാൽ മല്ല മല്ലിപ്പൊടി അതൊക്കെ ഇടണം. നെവേഞ്ചിക്ക് നല്ല എരിവ് വേണം. വെന്ത് കഴിയുമ്പോൾ കൂടെ ചേർത്ത് വേവിച്ച പച്ചക്കറിക്കായ് വെന്ത് നെവേഞ്ചിയുടെ ഉള്ളിലേക്ക് കയറിയിരിക്കും. ചൂട് പോകുമ്പോഴേക്കും കഴിച്ചു തുടങ്ങണം. ചോറിൻ്റെ കൂടെ അല്ലാതെ വെറുതെയും കഴിക്കാം. ഇനി സുകുമാരൻ ചാലിഗദ്ധ. വയനാട്ടിലെ ആദിവാസി സമൂഹത്തിൽ നിന്നുയർന്നു വന്ന ശ്രദ്ധേയ കവിയാണ് സുകുമാരൻ ചാലിഗദ്ദ. റാവുള്ള ഭാഷയിലും മലയാളത്തിലും എഴുതുന്നു. കേരള സാഹിത്യ അക്കാദമി ജനറൽ കൗൺസിൽ അംഗമാണ്. ഗോത്രവർഗക്കാരുടെ ജീവിതം, സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, അതിജീവന കഥകൾ, വേദനകൾ തുടങ്ങിയവെല്ലാം തുടങ്ങിയവയെല്ലാം ഇദ്ദേഹത്തിൻ്റെ രചനകളിൽ നിറയുന്നു. കുറുവാദ്വീപിന് സമീപം കബനി നദിയോട് ചേർന്ന് കിടക്കുന്ന ചാലിഗദ്ദയിലാണ് സുകുമാരൻ ജീവിക്കുന്നത്. ബേത്തിമാരൻ എന്നാണ് ശരിയായ പേര്. തുമ്പിക്കൈയിലൊരു കല്യാണച്ചോറ്, മീനുകളുടെ പ്രസവമുറി, അവൻ്റെ പുഴയുണ്ടായിരുന്നു, നിന്റെ ഉള്ളിലെ നരിയും എൻ്റെ ഉള്ളിലെ പുലിയും, മഴഭാഷ, കൂരി, കൂരി ഏട്ടക്കൂരി തുടങ്ങിയവ കൃതികളാണ്. കവിതകൾ മാത്രമല്ല, കഥകളും പാട്ടുകളും തിരക്കഥകളും എഴുതിയിട്ടുണ്ട്. ഡി എൻ ഗോപകുമാർ സംവിധാനം ചെയ്ത അന്താരാഷ്ട്ര തിയേറ്റിക്കൽ നാടകമായ എ ബ്ലാക്ക് ടാൽക്കം പൗഡർ പ്രോജക്റ്റിലും മനോജ് കാന സംവിധാനം ചെയ്ത കെബിറ എന്ന സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. ഗോത്രകവിയായ സുകുമാരൻ ചാലിഗദ്ദയുടെ ആത്മകഥാപരമായ രചനയിൽ നിന്നുള്ള ഈ ഭാഗം കേവലം ഒരു ഭക്ഷണ വിവരണം എന്നതിലുപരി ഒരു ജനതയുടെ സംസ്കാരത്തിലേക്കും പ്രകൃതിയോടുള്ള ആഴത്തിലുള്ള ബന്ധങ്ങളിലേക്കും ബന്ധത്തിലേക്കും തുറക്കുന്ന ഒരു വാതിലാണ്. കാട്ടിലെ ഇലക്കറികൾ, പുഴമീനുകൾ, ഞണ്ട്, കാട്ടുചേമ്പ്, മുളങ്കൂമ്പ് തുടങ്ങിയവ വിഭവങ്ങൾ ആദിവാസികളുടെ ഭക്ഷണക്രമത്തിൻ്റെ ഭാഗമാണെന്ന് പറയുമ്പോൾ കൃത്രിമത്വങ്ങളോ മായങ്ങളോ ഇല്ലാത്ത, തങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ തന്നെ അവർക്ക് അന്നം നൽകുന്ന മനോഹരമായ ഒരവസ്ഥയാണിത്. ലേഖനത്തിൽ ഏറ്റവും ഹൃദ്യമായി വിവരിക്കുന്നത് നെവേഞ്ചി എന്ന അവരുടെ പ്രിയപ്പെട്ട ഭക്ഷണത്തെക്കുറിച്ചാണ്. വർഷത്തിൽ ഒരിക്കൽ മാത്രം പുഴ വറ്റുമ്പോൾ ലഭിക്കുന്ന ഈ വിഭവം അവർക്ക് കേവലം ഭക്ഷണമല്ല, അതൊരു ആഘോഷമാണ്, ഒരു ഉത്സവമാണ്. നെവേഞ്ചി പറക്കാനായി ഊരിലെ എല്ലാവരും, സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഒരുമിച്ച് കാട്ടിലേക്ക് പോകുന്നു എന്ന വിവരണം അവരുടെ ഇടയിലെ ലിംഗഭേദമില്ലാത്ത കൂട്ടായ്മയുടെയും സഹകരണത്തിൻ്റെയും ഉത്തമ ഉദാഹരണമാണ്. മുളങ്കൂമ്പിൻ്റെയും നെവേഞ്ചിയുടെയും പാചകവിധികൾ വളരെ ലളിതവും എന്നാൽ സൂക്ഷ്മവുമായാണ് വിവരിച്ചിരിക്കുന്നത്. മുളങ്കൂമ്പിൻ്റെ കട്ട് കളയാൻ ഉപ്പും മഞ്ഞളുമിട്ട് പുഴുങ്ങി ഊറ്റിക്കളയണമെന്ന നിർദ്ദേശം തലമുറകളായി കൈമാറി വന്ന അറിവിൻ്റെ അടയാളമാണ്. നെവേഞ്ചിയോടൊപ്പം ഞണ്ടോ പപ്പായയോ ചേർക്കുന്നത് രുചി വർദ്ധിക്കാനുള്ള അവരുടെ നാടൻ വിദ്യയാണ്. നെവേഞ്ചിക്ക് ആ നല്ല എരിവ് വേണം എന്ന പ്രസ്താവന ആ ഭക്ഷണത്തിൻ്റെ സ്വഭാവത്തെയും അത് കഴിക്കുന്നവരുടെ രുചിമുകുളങ്ങളെയും നമുക്ക് മുന്നിലെത്തിക്കുന്നു. ഈ രചനയുടെ ഏറ്റവും വലിയ സൗന്ദര്യം അതിൻ്റെ ഭാഷയാണ്. സങ്കീർണമായ അലങ്കാരങ്ങളോ പദപ്രയോഗങ്ങളോ ഇല്ലാതെ സംസാരിക്കുന്നത് പോലെ ലളിതമായി കാര്യങ്ങൾ പറയുന്നു. സുകുമാരൻ ചാലിഗദ്ധയുടെ ഈ രചന ആദിവാസി ജീവിതത്തെക്കുറിച്ചുള്ള സ്ഥിരം കാഴ്ചപ്പാടുകളെ തിരുത്തിയെഴുതുന്നു. ഭക്ഷണം, സംസ്കാരം, അതിജീവനം, സമൂഹം, പ്രകൃതി എന്നിവയെല്ലാം എങ്ങനെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഈ ചെറിയ കുറിപ്പ് നമുക്ക് കാട്ടിത്തരുന്നു. ഈ പാഠത്തിൽ പറഞ്ഞിരിക്കുന്ന ഭക്ഷണ വിഭവങ്ങൾ എന്തെല്ലാം? ഇലക്കറികൾ, പുഴമീൻ, ഞണ്ട്, കാട്ടുചേമ്പ്, താള്, കാട്ടുപഴങ്ങൾ, മുളങ്കൂമ്പ്, നെവേഞ്ചി എന്നിവയാണ് ഈ പാഠത്തിൽ പരാമർശിക്കുന്ന പ്രധാന വിഭവങ്ങൾ. മുളങ്കൂമ്പിലെ കട്ടുപോകാൻ എന്താണ് ചെയ്യുന്നത്? മുളങ്കൂമ്പിലെ കട്ടുപോകാനായി അത് ഉപ്പും മഞ്ഞളുമിട്ട് പുഴുങ്ങിയ ശേഷം ആ വെള്ളം ഊറ്റിക്കളയുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഞങ്ങളുടെ ഊരിലൊന്നും അപ്പോൾ ആരും ഉണ്ടാവില്ല, എന്താണ് കാരണം? വർഷത്തിലൊരിക്കൽ മാത്രം ലഭിക്കുന്ന നെവേഞ്ചി പെറുക്കാനായി ഊരിലെ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളുമടക്കം എല്ലാവരും ഒരുമിച്ച് കാട്ടിലേക്ക് പോകുന്നതുകൊണ്ടാണ് ആ സമയത്ത് ഊരിൽ ആരും ഉണ്ടാവാത്തത്. നെവേഞ്ചി പറക്കുന്നതിലെ പ്രത്യേകത എന്ത്? ഊരിലെ എല്ലാവരും ഒരുമിച്ചാണ് നെവേഞ്ചി പറക്കാൻ പോകുന്നത്. സ്ത്രീ പുരുഷ ഭേദമന്യേ കുട്ടികൾ പോലും ഈ പ്രവൃത്തിയിൽ ഒരുമിച്ച് പങ്കെടുക്കുന്നു എന്നതാണ് ഇതിൻ്റെ പ്രധാന പ്രത്യേകത.
നെവേഞ്ചിയുടെ തോടിലെ കറ പോകാൻ എന്താണ് ചെയ്യുന്നത്? നെവേഞ്ചിയുടെ തോടിലെ കറ കളയാനായി അത് ഉപ്പും മഞ്ഞളുമിട്ട് പുഴുങ്ങി വെള്ളം ഊറ്റിക്കളയുന്നു. നെവേഞ്ചി ശേഖരിക്കുന്നതും പാകം ചെയ്യുന്നതും സുകുമാരൻ ചാലിഗദ്ധ വിവരിച്ചിട്ടുണ്ട്. ലേഖനം വായിച്ച് അതിനെക്കുറിച്ച് നിങ്ങളുടെ ഭാഷ ഭാഷയിൽ ഒരു വിവരണം തയ്യാറാക്കുക. കാട്ടിലെ ആദിവാസി കൂട്ടുകാർക്ക് ആഘോഷം പോലെ പ്രിയപ്പെട്ട ഒന്നാണ് നെവേഞ്ചി കിട്ടുന്ന കാലം. പുഴയുടെയും കാടിൻ്റെയും ഒരു സമ്മാനമാണ് നെവേഞ്ചി. നമ്മൾ കാണുന്ന ഒച്ചിൻ്റെ രൂപത്തിലുള്ള ഒരു ചെറുജീവിയാണത്. നെവേഞ്ചി കിട്ടുന്ന സമയമായാൽ ഊരിലെ ഗ്രാമങ്ങൾ ആളൊഴിഞ്ഞ് നിശബ്ദമാകും. കാരണം ഊരിലുള്ളവരെല്ലാം ഒരുമിച്ചു കാട്ടിലേക്ക് പോകും. പുഴയിൽ നിന്ന് നെവേഞ്ചി മുങ്ങിയെടുക്കാൻ പുരുഷന്മാരും സ്ത്രീകളും കൊച്ചു കുട്ടികളും വരെ ഇറങ്ങും. പുഴയിൽ നിന്നും ശേഖരിച്ചു കൊണ്ടുവരുന്ന നെവേഞ്ചിയെ പാകം ചെയ്യുന്നതിനും അതിൻ്റേതായ രീതികളുണ്ട്. ആദ്യം തന്നെ അതിൻ്റെ തോടിലുള്ള കറ കളയും. അഴുക്ക് കളയാനായി ഉപ്പും മഞ്ഞളുമിട്ട് നന്നായി പുഴുങ്ങി ആ വെള്ളം ഊറ്റിക്കളയുന്നു. ശേഷം അതിൻ്റെ പുറകുവശത്തുള്ള നീണ്ട ഭാഗം പൊട്ടിച്ചു മാറ്റും. പിന്നീട് എണ്ണയിൽ കടുക് പൊട്ടിച്ച് മറ്റു ചേരുവകൾ ചേർത്ത് കറിയുണ്ടാക്കി തുടങ്ങും. ചിലർ രുചിക്കൂട്ടിനായി രുചി കൂട്ടാനായി ഇതിലേക്ക് ഞണ്ടി ഞണ്ടിനെയോ പപ്പായയെയോ ചേർക്കാറുണ്ട്. നല്ല എരിവ് ഈ കറിക്ക് അത്യാവശ്യമായതിനാൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ചേർത്ത് വേവിക്കും. എല്ലാ ചേരുവകളും വെന്ത് കുറുകി അതിൻ്റെ എല്ലാം രുചി നെഞ്ചിയുടെ ഉള്ളിലേക്ക് ചേരുമ്പോഴാണ് പാചകം പൂർത്തിയാകുന്നത്. ഇങ്ങനെ തയ്യാറാക്കിയ രുചികരമായ കറി ചൂട് പോകാതെ കഴിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. ചോറിൻ്റെ കൂടെയോ അല്ലാതെയോ ഇത് കഴിക്കാം. ഓരോ നാടിൻ്റെയും നിറവും മണവും രുചിയുമെല്ലാം അവരുടെ തനതായ വിഭവങ്ങളിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. നിങ്ങളുടെ നാടിനും സ്വന്തമായ ഭക്ഷണ വിഭവങ്ങളുണ്ടായിരിക്കുമല്ലോ. അവയെപ്പറ്റി മുത്തശ്ശിയോടോ മുത്തശ്ശന്മാരോടോ മറ്റു മുതിർന്നവരോടോ ഒരു അഭിമുഖ സംഭാഷണം നടത്താനാണ് ചോദിച്ചിരിക്കുന്നത്. ഉദാഹരണമായി ഒരു സംഭാഷണം ഞാൻ പറയാം. അനു മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, നമ്മുടെ നാട്ടിൽ പണ്ട് പണ്ട് തൊട്ടേയുള്ള പ്രധാനപ്പെട്ട പലഹാരങ്ങൾ എന്തൊക്കെയാണ്? മുത്തശ്ശി: മോളെ, നമ്മുടെ നാട്ടിൽ ഒരുപാട് പലഹാരങ്ങളുണ്ട്. ഇലയട, അരിയുണ്ട, വട്ടയപ്പം, കുമ്പിളപ്പം ഇതൊക്കെ പണ്ട് മുതലുള്ള നമ്മളുണ്ടാക്കുന്ന പലഹാരങ്ങളാണ്. അനു: ഇതിൽ പലതും കഴിച്ചിട്ടുണ്ടെങ്കിലും ചിലതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതിൽ മുത്തശ്ശിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പലഹാരം ഏതാണ്? മുത്തശ്ശി: എനിക്ക് അരിയുണ്ടയാണ് ഏറ്റവും ഇഷ്ടം. പണ്ടൊക്കെ നെല്ല് കുത്തി അരിയുണ്ടാക്കുമ്പോൾ അരിയും ശർക്കരയുമെല്ലാം ചേർത്ത് എൻ്റെ മുത്തശ്ശി ഇടയ്ക്കിടെ ഉണ്ടാക്കി തരുമായിരുന്നു. അനു: അരിയുണ്ട എനിക്കും വളരെ ഇഷ്ടമാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരാമോ? മുത്തശ്ശി: ആദ്യം കുറച്ച് ഉണക്കലരിയെടുത്ത് നല്ലപോലെ വറുക്കണം. അരിയൊന്ന് പൊട്ടിത്തുടങ്ങുമ്പോൾ തീ ഓഫ് ചെയ്യാം. എന്നിട്ട് അത് തണുക്കാനായി മാറ്റി വെക്കുക. അരി തണുത്തു കഴിയുമ്പോൾ മിക്സിയിലോ അമ്മിക്കല്ലിലോ ഇട്ട് തരിതരിപ്പായി പൊടിച്ചെടുക്കണം. ഒരുപാട് പൊടിയായി പോകരുത്. അനു: എന്നിട്ട്?
മുത്തശ്ശി: ഒരു പാത്രത്തിൽ ശർക്കരപ്പാനി ഉണ്ടാക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് ശർക്കര ഉരുക്കിയെടുക്കുക. അത് നല്ലപോലെ ഉരുക്കി കഴിയുമ്പോൾ അരിച്ചു മാറ്റി വെക്കണം. അതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതും ഏലക്കാപ്പൊടിയും അരിപ്പൊടിയും വേണമെങ്കിൽ കുറച്ച് നെയ്യും ചേർക്കാം. എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കണം. അനു: അത് കഴിഞ്ഞ്? മുത്തശ്ശി: അവസാനം ഈ മാവ് ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കുക. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ അരിയുണ്ട തയ്യാറായി. അനു: മുത്തശ്ശി, ഈ പലഹാരങ്ങളൊക്കെ ഇപ്പോഴും നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കാറുണ്ടോ? അതോ പണ്ടത്തെപ്പോലെ അത്ര പ്രചാരത്തിലില്ലേ? ഇപ്പോഴും ഉണ്ടാക്കാറുണ്ട്, മുത്തശ്ശി പറയുന്നു. പക്ഷേ പണ്ടത്തെപ്പോലെ എല്ലാ ദിവസവും ഉണ്ടാക്കാറില്ല. വിശേഷ ദിവസങ്ങളിലോ വീട്ടിൽ അതിഥികൾ വരുമ്പോഴോ ഒക്കെയാണ് കൂടുതലായി ഉണ്ടാക്കാറ്. അനു: മുത്തശ്ശി ഇന്ന് അരിയുണ്ട ഉണ്ടാക്കാമോ? ഞാനും സഹായിക്കാം. എനിക്കും അതൊക്കെ കണ്ട് പഠിക്കാമല്ലോ. മുത്തശ്ശി: അതിനെന്താ മോളെ, നമുക്കിന്ന് ഒരുമിച്ച് അരിയുണ്ട ഉണ്ടാക്കാം. നാളെ സ്കൂളിൽ പോകുമ്പോൾ കൂട്ടുകാർക്കും കൊടുക്കണം. നമ്മുടെ പരമ്പരാഗത പലഹാരങ്ങളെക്കുറിച്ച് അവരും അറിയട്ടെ. ഇതൊരു എക്സാമ്പിളാണ്. കുട്ടികൾ അവരുടെ മുത്തശ്ശിമാരോടോ മുത്തശ്ശന്മാരോടോ ചോദിച്ച് പഴയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എഴുതുക സ്വന്തമായ രീതിയിൽ. സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളും പാചകക്കുറിപ്പുകളും ചേർത്തൊരു നാട്ടുരുചിപ്പതിപ്പ് തയ്യാറാക്കുക. ആദിവാസികളുടെ ഭക്ഷണരീതിയിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുന്ന പാഠങ്ങൾ എന്തൊക്കെയാണ്? ആൻസർ: ആദിവാസികൾ പ്രകൃതിയിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്ന വിഭവങ്ങളാണ് ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്. രാസവളങ്ങളോ കീടനാശിനി കീടനാശിനികളോ ഉപയോഗിക്കാത്ത ശുദ്ധവും സ്വാഭാവികവുമായ ഭക്ഷണം കഴിക്കാൻ ഇതവരെ സഹായിക്കുന്നു. കാട്ടുപഴങ്ങൾ, ഇലക്കറികൾ, പുഴമീനുകൾ, മുളങ്കൂമ്പ് എന്നിവയെല്ലാം ഇതിന് ഉദാഹരണങ്ങളാണ്. പ്രകൃതിയെ ചൂഷണം ചെയ്യാതെ അതിനെ സംരക്ഷിച്ച് ജീവിക്കാനുള്ള പാഠം അവരെ ഭക്ഷണരീതിയിൽ നിന്നും നമുക്ക് പഠിക്കാം. കേരളത്തിലെ ആദിവാസികൾ ഭക്ഷണത്തിനായി പ്രധാനമായും എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത്? അടുത്ത ക്വസ്റ്റ്യനാണ്. ആൻസർ: കേരളത്തിലെ ആദിവാസികൾ ഭക്ഷണത്തിനായി പ്രധാനമായും ഇലക്കറികൾ, പുഴയിൽ നിന്നുള്ള മീനുകൾ, ഞണ്ട്, കാട്ടുചേമ്പ്, പുഴയുടെ ഉള്ളിലെ താള്, കാട്ടുപഴങ്ങൾ, മുഴ മുളങ്കൂമ്പ് എന്നിവയാണ് ഉപയോഗിക്കുന്നത്. ഇവയെല്ലാം പോഷകസമൃദ്ധമായ ആഹാരങ്ങളാണ്. നെവേഞ്ചി എന്നാൽ എന്താണ്? ഇത് എപ്പോഴാണ് കൂടുതലായി ലഭിക്കുന്നത്? നെവേഞ്ചി എന്നാൽ പാടത്തും പുഴയിലുമെല്ലാം കാണുന്ന ഒച്ചിൻ്റെ രൂപത്തിലുള്ള ഒരു ചെറുജീവിയാണ്. ഇതിനെ നത്തയ്ക്ക, ഞവണിക്ക എന്നും പറയാറുണ്ട്. ഇത് പ്രധാനമായും വേനൽക്കാലത്ത് ഏപ്രിൽ മാസം മുതൽ പുഴയിലെ വെള്ളം വറ്റുമ്പോഴാണ് കൂടുതലായി ലഭിക്കുന്നത്. കായെല്ലമു നെവേഞ്ചിമു തന്തിന്ത ചവി എന്ന തലക്കെട്ട് ഈ പാഠഭാഗത്തിന് എത്രത്തോളം യോജിക്കുന്നു? എന്തുകൊണ്ട്? ആൻസർ: കായെല്ലമു നെവേഞ്ചിമു തന്തിന്ത ചവി എന്ന തലക്കെട്ട് ഈ പാഠഭാഗത്തിന് ഏറെ യോജിച്ചതാണ്. കാരണം ഈ പാഠം പ്രധാനമായും മുളക്കൂമ്പിൻ്റെയും നെവേഞ്ചിയുടെയും രുചിയെയും പ്രാധാന്യത്തെയും കുറിച്ചാണ് പറയുന്നത്. ആദിവാസികളുടെ ജീവിതത്തിൽ ഈ രണ്ട് ഭക്ഷണ പദാർത്ഥങ്ങൾക്കും വലിയ സ്ഥാനമുണ്ട് എന്ന് ഈ തലക്കെട്ട് വ്യക്തമാക്കുന്നു. ഈ തലക്കെട്ട് ആദിവാസി ഭാഷയിൽ തന്നെയാവുന്നത് അതിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. നിങ്ങൾ എവിടുന്നെങ്കിലും അവിചാരിതമായി കഴിച്ച ഇന്നും ഓർമ്മയിൽ നിൽക്കുന്ന രുചികരമായ ഒരു ഭക്ഷണത്തെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പ് എഴുതുക.
നമുക്കിങ്ങനെ എഴുതാം. സ്കൂളിൽ നിന്നും ഊട്ടിയിലേക്ക് ടൂർ പോയത് എന്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവമാണ്. സാധാരണയായി ടൂർ പോകുമ്പോൾ പ്രധാനമായും സ്ഥലങ്ങൾ കാണുക എന്നതാണ് എല്ലാവരുടെയും ലക്ഷ്യം. എന്നാൽ ഊട്ടി യാത്രയിൽ ഞാൻ അവിചാരിതമായി ഒരു രുചിയെ പരിചയപ്പെട്ടു. അത് ഇന്നും എന്റെ മനസ്സിൽ മായാതെ നിൽക്കുന്നു. ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡൻ കണ്ടിറങ്ങുമ്പോൾ ചെറിയൊരു വിശപ്പ് തോന്നി. ബസ് നിർത്തിയിട്ടത് തിരക്കേറിയ ഒരു അങ്ങാടിയിലായിരുന്നു. അവിടെ പലതരം കടകളും ആളുകളും കൂട്ടത്തിൽ ചെറിയൊരു ബേക്കറിയും. അവിടുത്തെ ചില്ലറമാരിൽ കണ്ട സാധാരണ ബിസ്ക്കറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി വലിയൊരു പലഹാരം എന്റെ ശ്രദ്ധ ആകർഷിച്ചു. എന്താണെന്ന് ചോദിച്ചപ്പോൾ കടക്കാരൻ ചിരിച്ചുകൊണ്ട് "ഊട്ടി ബർക്കി" എന്ന് പറഞ്ഞു. ഒട്ടും ആലോചിക്കാതെ ഞാനൊരെണ്ണം വാങ്ങി. ആദ്യത്തെ കടിയിൽ തന്നെ ഞാൻ ശരിക്കും അമ്പരന്നുപോയി. പുറമേ നല്ല ക്രിസ്പിയായിരുന്നെങ്കിലും ഉള്ളിൽ നല്ല മൃദുലമായിരുന്നു. എന്തൊക്കെയോ മസാലകളുടെയും മധുരത്തിന്റെയും സമ്മിശ്രമായ ഒരു രുചി. ബിസ്ക്കറ്റ് പോലെ പൊടിഞ്ഞുപോകാതെ നല്ല ഉറപ്പുള്ള ഒരു പലഹാരം. ആ തണുത്ത ഊട്ടിയിലെ കാലാവസ്ഥയിൽ ആ ചൂടുള്ള ബർക്കി കഴിക്കാൻ ഒരു പ്രത്യേക സുഖമായിരുന്നു. ലളിതമായ ഒരു പലഹാരമായിരുന്നിട്ടും ഊട്ടിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇപ്പോഴും ആ ബർക്കിയുടെ രുചിയാണ് ആദ്യം ഓർമ്മ വരുന്നത്.